ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം. അങ്ങനെ മഹേഷ് ഡോക്ടറെ കാണാൻ പോയിരിക്കുകയാണ്. ഡോക്ടറോട് പറയുന്നുണ്ട്, എൻ്റെ ആദ്യ ഭാര്യ രചന, അവൾക്കൊരു അവിഹിതം ഉണ്ടായിരുന്നു. ഇപ്പം അവർ പറയാ എൻ്റെ കൂടെയുള്ള എൻ്റെ ഉയിരായിട്ടുള്ള എൻ്റെ മോള് അവൻ്റെ മോളാണെന്ന്. നിങ്ങളത് വിശ്വസിച്ചോ മഹേഷ് എന്ന് ഡോക്ടർ ചോദിക്കുമ്പോൾ, വിശ്വസിക്കാതിരിക്കാൻ പറ്റില്ല, അവർ തമ്മിൽ അവിഹിതം ഉണ്ടായിരുന്നു, ഇത് ഭ്രാന്തല്ലേ ഡോക്ടർ എന്ന് ചോദിക്കുകയാണ്. ഏയ് ഇത് ഭ്രാന്തൊന്നുമല്ല എന്ന് ഡോക്ടർ പറയുന്നുണ്ട്. പിന്നെ എന്താ ഡോക്ടർ എന്ന് ചോദിക്കുമ്പോഴേക്കും, ഒരു കാര്യം ചെയ്യും മഹേഷ്, താൻ മനസ്സ് തുറന്ന് ഒന്ന് സമാധാനമായിട്ടിരിക്കുക, തനിക്കൊരു കുഴപ്പമില്ല എന്നിങ്ങനെ പറയാണ്. ഒരു കാര്യം ചെയ്യാം, ഞാനിപ്പോൾ മെഡിസിനും തരുന്നില്ല, മെഡിസിൻ്റെ ആവശ്യമൊന്നും തനിക്കില്ല, പക്ഷേ 2-3 ടെസ്റ്റ് ചെയ്യണം, ഓക്കെ ആണോ? ഓക്കെ. അടുത്ത സിറ്റിങ്ങിന് വരുമ്പോൾ എന്ത് ചെയ്യണമെന്ന് ഞാൻ പറയാം എന്ന് ഡോക്ടർ പറയുമ്പോൾ ശരി ഡോക്ടർ എന്ന് മഹേഷ് മറുപടി പറയുന്നുണ്ട്. ശേഷം മഹേഷ് അവിടെ നേരെ പോകുക കേട്ടോ. വെള്ളം അടിച്ചിട്ട് നേരെ വണ്ടിയൊക്കെ ഓടിച്ച് പോവാണ്. റോട്ടിൽ കൂടി ലക്കും ബോധമൊന്നും ഇല്ലാതെ വണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വെട്ടിച്ച് വെട്ടിച്ച് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. അതേസമയം നമ്മുടെ ഇഷിതയാണെങ്കിൽ ചിപ്പിനെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ എല്ലാത്തിനും ചിപ്പി ആൻസർ പറയുന്നുണ്ട് കേട്ടോ പഠിപ്പിക്കണേന്. അപ്പം ഇഷിത പറയുന്നുണ്ട്, ഓ മിടുക്കി, ഗുഡ് ഗേൾ ആണല്ലോ എന്ന് പറയുമ്പോൾ നമ്മുടെ ചിപ്പി ചോദിക്കണ്ടേ, അമ്മേ ഞാൻ ക്ലാസ്സിൽ ഫസ്റ്റ് ആവണോ എന്ന് ചോദിക്കുമ്പോൾ, മോള് ഫസ്റ്റ് ആവണമെന്ന് ഞാൻ പറയില്ല, ഫസ്റ്റ് ആവാൻ ഒരാൾക്കല്ലേ പറ്റുള്ളൂ, മോള് പക്ഷെ ഫസ്റ്റ് ആവാൻ വേണ്ടി ശ്രമിക്കണം കേട്ടോ. ശരി അമ്മേ, ഫസ്റ്റ് ആവാൻ വേണ്ടി ഒരിക്കലും ഞാൻ മോളെ നിർബന്ധിക്കില്ല, പഠിച്ചാൽ മാത്രം മതി കേട്ടോ. ശരി അമ്മേ. അമ്മേ അച്ഛൻ ഇതുവരെ വന്നില്ലല്ലോ, ഒന്ന് ഡാഡീനെ ഒന്ന് വിളിക്കാവോ? മോളെ ഡാഡി ചിലപ്പോൾ തിരക്കായിരിക്കും, അതായിരിക്കും ചിലപ്പോൾ എന്തെങ്കിലും അത്യാവശ്യം മീറ്റിംഗ് ആയിരിക്കും, അമ്മ ഒന്ന് വിളിക്കമ്മേ, ഡാഡി വന്നിട്ട് കിടക്കാം എന്ന് പറയാണ്. ശരി ഞാനൊന്ന് വിളിച്ചു നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ഇഷിത നമ്മുടെ മഹേഷിനെ വിളിക്കുകയാണ്. മഹേഷ് വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുകയാണ്, ലക്കില്ലാണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വെട്ടിച്ച് വെട്ടിച്ച് റോട്ടിലൂടെ സ്പീഡിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് ഇഷിത വിളിക്കണത്. മഹേഷ് കാണുന്നുണ്ടെങ്കിൽ ഓ അവൾ വിളിക്കുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് ഫോൺ എടുക്കുന്നില്ല കേട്ടോ. ഇഷിത പറയുന്നുണ്ട് ചിപ്പിയെടുത്ത്, മോളെ ഡാഡി എടുക്കുന്നില്ലല്ലോ, ഒന്നും കൂടി വിളിച്ചു നോക്കൂ, ഒന്നും കൂടി വിളിച്ചു നോക്കാം അമ്മേ എന്ന് പറയാണ്. അങ്ങനെ ഇഷിത വീണ്ടും മഹേഷിൻ്റെ ഫോണിലേക്ക് വിളിക്കുകയാണ്. വീണ്ടും പറയുന്നുണ്ട്, മോളെ ഇല്ല മോളെ, ഡാഡി ഫോൺ എടുക്കുന്നില്ല, ഒരു കാര്യം ചെയ്യും, മോള് കിടന്നുറങ്ങിക്കോ, ഞാൻ പറഞ്ഞില്ലേ അത്യാവശ്യം മീറ്റിംഗ് എന്തെങ്കിലും ആയിരിക്കും, മോൾ ഉറങ്ങ് എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ഇഷിത ചിപ്പിനെ കെട്ടിപ്പിടിച്ച് കിടക്കുവാട്ടോ. മോൾക്ക് ഞാനൊരു കഥ പറഞ്ഞു തരാം. ശരിയെന്ന് പറയാണ്. ഒരു ആതിര എന്ന് പറഞ്ഞ ഒരു ചേച്ചിയുടെ കഥയാണ്. ആതിര ഒരു പാവമായിരുന്നു, പഠിക്കാൻ നല്ല മിടുക്കിയായ പെൺകുട്ടി. കുറച്ച് സാമൂഹ്യദ്രോഹികൾ വന്ന് ആ പെൺകുട്ടീനെ, സാമൂഹ്യദ്രോഹികളോ എന്ന് വെച്ചാൽ ചീത്ത ആൾക്കാർ, മനസ്സിലായോ? മനസ്സിലായി. അവർ ആതിരനെ കീഴ്പ്പെടുത്താൻ ശ്രമിച്ചു, അവളുടെ തല അടിച്ചുകൊണ്ടു അവൾക്ക് ബോധം നഷ്ടപ്പെട്ട് തലച്ചോറിൽ ബ്ലഡ് ക്ലോട്ടായി എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കെ തന്നെ ചിപ്പി നല്ല ഉറക്കമാവോട്ടോ. ആഹാ ചിപ്പി ഉറങ്ങിയോ എന്ന് പറഞ്ഞിട്ട് ചിപ്പീനെ നിലത്ത് അവിടെ കിടത്തിയതിന് ശേഷം ഇഷിത അവിടെ നിന്ന് എഴുന്നേക്കുവാണ്. ശേഷം വീണ്ടും ഫോൺ എടുക്കുന്നുണ്ട്. മഹേഷിൻ്റെ ഫോണിലേക്കല്ല, തിരിച്ച് വിവേകിൻ്റെ ഫോണിലേക്കാണ് വിളിക്കണത്. വിവേക്, ആ ഹലോ, ഞാനാ ഇഷിത. ആ പറഞ്ഞോ, എന്താ ചേച്ചി? അതെ മഹേഷ് എന്താ വരാത്ത, എന്തെങ്കിലും മീറ്റിങ്ങിലാണോ? മഹേഷ് ഇന്ന് വന്നില്ലല്ലോ ചേച്ചി എന്ന് വിവേക് പറയാണ്. ഏ വന്നില്ലേ? ഇല്ല, മഹേഷ് ഇതുവരെ വീട്ടിലെത്തിയിട്ടില്ല. അതെയോ, ഞാനൊന്ന് അന്വേഷിക്കാം. ശരി ഞാനും അന്വേഷിക്കാം എന്ന് ഇഷിത പറയുന്നുണ്ട്. ശേഷം ഫോൺ വെക്കുവാണ്. അതേസമയം മഹേഷ് കുടിച്ച് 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 പോണത് നമ്മുടെ രചനയുടെ വീട്ടിലേക്കാട്ടോ.
സെക്യൂരിറ്റി എടുത്ത് പറയുന്നുണ്ട്, എടോ വാതിൽ തുറക്കടോ. ഇല്ല തുറക്കില്ല എന്ന് പറയാണ്. തുറന്നില്ലെങ്കിൽ തന്നെ കൊന്നുകളയിനെ, തുറക്കടോ എന്ന് പറയുമ്പോൾ സെക്യൂരിറ്റി വാതിൽ തുറക്കുന്നുണ്ട്. അങ്ങനെ മഹേഷ് കയ്യിലൊരു കുപ്പിയൊക്കെ ആയിട്ട്, മദ്യക്കുപ്പിയൊക്കെ ആയിട്ട് അങ്ങോട്ടേക്ക് കുടിച്ച് കുടിച്ച് കയറി പോവുക കേട്ടോ. അതേസമയം നമ്മുടെ രചനയാണെങ്കിൽ അവിടെ വെറുതെ ഇരിക്കുകയായിരിക്കും. വാതിൽ തുറക്ക്, വാതിൽ തുറക്കടി എന്ന് പറഞ്ഞിട്ട് രചന എന്നെ വിളിക്കുകയാണ്. ആ സമയത്ത് രചന വാതിൽ തുറക്കുന്നില്ല. പിട്ട് വാതിൽ തുറക്കില്ല, ഞാൻ തള്ളി തുറക്കുമെന്ന് പറയുമ്പോൾ രചന വാതിൽ തുറക്കുകയാണ്. നീയോ, നീ എന്താ ഇവിടെ വന്നെന്ന് ചോദിക്കുമ്പോൾ പെട്ടെന്ന് തന്നെ രചനയുടെ കഴുത്തിന് കയറി പിടിക്കുകയായിട്ട് നമ്മുടെ മഹേഷ്. എടി ഞാൻ മര്യാദയ്ക്ക് ജീവിക്കല്ലേ, നീ 6 വർഷം മുമ്പ് ഒരുത്തിന്റെ കൂടെ ഒളിച്ചോടിപ്പോയി, ഞാൻ നിന്നെ എന്തെങ്കിലും ഉപദ്രവത്തിന് വേണ്ടി വന്നോടി, നീ മര്യാദയ്ക്ക് ജീവിക്കണം, ഞാൻ എൻ്റെ വഴിക്ക് ജീവിക്കുന്നു, പിന്നെ എന്തിനാടി ഉപദ്രവിക്കാൻ വേണ്ടി ഇപ്പം കയറി വന്നത്? ഞാൻ കല്യാണം കഴിച്ച് ഞാൻ എൻ്റെ മോളുടെ കൂടെ സുഖമായിട്ട് ജീവിക്കുക, എന്തിനാടി എൻ്റെ മോള് നിൻ്റെ അവൻ്റെ മോളാന്നൊക്കെ പറയണത്? സത്യം പറയടി, ചിപ്പി ആരുടെ മോളാടി? മഹേഷ് വിടെന്നെ വിടെന്ന് പറയാണ്. ഇല്ലടി നിന്നെ ഞാൻ കൊല്ലൂടി, സത്യമായിട്ട് ഞാൻ നിന്നെ കൊല്ലും എന്ന് പറഞ്ഞിട്ട് കയ്യിലിടാന്ന് കുപ്പിയെടുത്ത് മതിൽ എറിഞ്ഞ് പൊട്ടിക്കുക കേട്ടോ. എന്നിട്ട് കുപ്പിയുടെ പകുതി കഷ്ണം കയ്യിലേക്ക് പിടിക്കുകയാണ്. ദേ ചിപ്പി ആരാന്നുള്ള സത്യം പറയില്ലെങ്കിൽ ഇത് നിന്റെ വയറ്റിലേക്ക് കുത്തിനെ നിന്നെ കൊല്ലും ഞാൻ, വൃത്തികെട്ടവളെ. പറയടി ചിപ്പി ആരടി എന്ന് ചോദിക്കുമ്പോൾ മഹേഷ് നോക്ക്, പോവാൻ നോക്ക്, ദേ ഇവിടെ ആകാശമില്ല, വെറുതെ പ്രശ്നം ഉണ്ടാക്കരുത്, പ്രശ്നം ഉണ്ടാക്കൂടി, നിന്നെ ഞാൻ കൊല്ലാൻ വേണ്ടി പോവാ എന്ന് പറയുമ്പോൾ വിടടാ എന്ന് പറഞ്ഞിട്ട് മഹേഷിനെ പിടിച്ച് തള്ളുവാണ് രചന. മഹേഷ് അപ്പം തന്നെ ബെഡിലേക്ക് പെട്ടെന്ന് വീഴുന്നുണ്ട് കുടിച്ചുകൊണ്ട്. ശേഷം രചന റൂം വാതിൽ പുറത്തുനിന്ന് കുറ്റിടുക കേട്ടോ. ശേഷം ഇങ്ങനെ ചുമക്കണൊക്കെ ഉണ്ട്, കാരണം രചനയുടെ കഴുത്തിലാണ് കയറി പിടിച്ചത്. രചന വീണ്ടും പെട്ടെന്ന് തന്നെ ആകാശിനെ വിളിക്കുകയാണ്. ഹലോ ആകാശ്, ആകാശ് ഇത് എവിടെയാ? ഞാനൊരു മീറ്റിംഗ് ഉണ്ട്, ഇമ്പോർട്ടൻറ്റ് മീറ്റിംഗ് അവിടെയാ എന്ന് പറയാണ്. ആകാശ് എത്ര പെട്ടെന്ന് വീട്ടിൽ വരണം. ഓ രചന നിനക്ക് റൊമാൻസ് തന്നു, എന്നെ കാണാതിരിക്കാൻ പറ്റുന്നില്ല my dear. ഓ Akash അതിനൊന്നുമല്ല, ദേ അവനിവിടെ വന്നിട്ടുണ്ട്. അവനോ? ഏതവൻ? അവൻ ആ മഹേഷ് ചന്ദ്രൻ കുടിച്ചാ വന്നിരിക്കുന്നത്. ചിപ്പി ആരുടെ മോളാന്ന് ചോദിച്ചിട്ടൊക്കെ എൻ്റെ കഴുത്തിന് കയറി പിടിച്ചു. അതേലേ, അവനെ നീ ഒരു കാര്യം ചെയ്യ്, തന്ത്രപൂർവ്വം റൂമിലിട്ട് പൂട്ട്. ഞാൻ പൂട്ടി. ആഹാ എടി ബൊദ്ദൂസേ, എന്നിട്ട് നീ എന്നെയാണ് വിളിക്കേണ്ടത്, പിന്നെ അല്ലാതെ ഞാൻ പോലീസിനെ വിളിക്കട്ടെ? പോലീസിനെ വിളിച്ചാൽ നാളത്തെ പത്രത്തിലൊക്കെ ന്യൂസ് വരും, നീ ഞാനില്ലാത്ത സമയത്ത് ആദ്യ ഭർത്താവിനെ വന്നു കിടക്ക പങ്കിട്ടു എന്നൊക്കെ പറഞ്ഞിട്ട്. അറിയാലോ പത്രക്കാരുടെ സ്വഭാവം, നാറ്റ കേസാക്കും. എടി ബുദ്ധൂസേ, നീ ബുദ്ധി ഉപയോഗിച്ച് ഒന്ന് ആലോചിച്ച് നോക്കടി. ഈ സമയത്ത് പത്രക്കാരെയും പോലീസിനെയൊന്നും അല്ല വിളിക്കേണ്ടത്, എന്നെയും അല്ല വിളിക്കേണ്ടത്, പിന്നെ നീ വിളിക്കേണ്ടത് അവളെയാ, ഇഷിതേനെ. ഇഷിതനെ വിളിച്ച് പറയണം, മഹേഷ് വന്നു, എന്നെ കയറി പിടിക്കാൻ നോക്കി, ഞാനില്ലാതെ പറ്റുന്നില്ല, എന്നെ ബലം പ്രയോഗിച്ച് കീഴ്പ്പെടുത്താൻ നോക്കി എന്നൊക്കെ പറഞ്ഞിട്ട് അവളെയും അവനെയും തമ്മിൽ തെറ്റിക്കണം. മനസ്സിലായോ? മനസ്സിലായി. ശരി, എങ്കിൽ നീ എത്രയും പെട്ടെന്ന് ഇഷിതനെ വിളിക്കാൻ വേണ്ടി പറഞ്ഞിട്ട് ആകാശ് ഫോൺ വെക്കുക. ശേഷം നമ്മുടെ രചന ഇഷിതനെ വിളിക്കുക കേട്ടോ. ഹലോ എന്ന് പറയുമ്പോഴേക്കും നമ്മുടെ ഇഷിത ഹാ ഹലോ എന്താന്ന് ചോദിക്കുമ്പോഴേക്കും അത് ദേ ഇവിടെ നിന്റെ ഭർത്താവ് വന്നിട്ടുണ്ട്, ആ മഹേഷ് ചന്ദ്രൻ, വേണമെങ്കിൽ എടുത്തോണ്ട് പോയിക്കോ എന്ന് പറഞ്ഞിട്ട് വിളിച്ചിട്ട് ഫോൺ കട്ട് ചെയ്യാണ്. മഹേഷ് അവിടെയോ, പോയി നോക്കാം എന്ന് പറഞ്ഞിട്ട് വേഗം തന്നെ ഒരു ഷോളൊക്കെ എടുത്തിട്ട് നമ്മുടെ ഇഷിത അവിടെ നിന്ന് ഇറങ്ങും കേട്ടോ. നേരെ പോണത് രചനയുടെ വീട്ടിലേക്കാണ്. രചനയുടെ വീട്ടിലെത്തിയ നമ്മുടെ ഇഷിത ചോദിക്കുന്നുണ്ട് രചനടുത്ത്, എന്താ സംഭവിച്ചെന്ന് ചോദിക്കുമ്പോൾ എന്ത് പറയാനാ, നീ അവനെ കെയറും പ്രണയമൊന്നും കൊടുക്കുന്നില്ലേ, അവൻ എന്നെ വേണം, എന്നെ മറക്കാൻ പറ്റുന്നില്ലെന്നാണ് പറയണത്, എന്നെ കീഴ്പ്പെടുത്താൻ വേണ്ടി ശ്രമിച്ചു, വന്ന പാടെ മദ്യപിച്ചാ വന്നത്, എന്നെ പെട്ടെന്ന് ബലം പ്രയോഗിച്ച് കിസ് ചെയ്തു എന്ന് പറയാണ്. അത് കേൾക്കണ ഇഷിതയുടെ മുഖം ഒന്ന് മാറും കേട്ടോ. ഇഷിതയുടെ മുഖം മാറിയെന്ന് മനസ്സിലാവുന്ന രചന വീണ്ടും വീണ്ടും അതിനെക്കുറിച്ച് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്റെ ബലം പ്രയോഗിച്ച് എന്നെ കീഴ്പ്പെടുത്താൻ നോക്കി, എന്നെ ബെഡ്റൂമിലേക്ക് വലിച്ചുകൊണ്ട് പോയി, എന്നെ അവിടെ കിടത്തി, എന്നെ വേണമെന്ന് പറഞ്ഞിട്ട് എന്റെ കയ്യിലൊക്കെ കയറി പിടിച്ചു. എന്താ ഇഷിത ഇതൊക്കെ, എന്നെ മറക്കാൻ പറ്റുന്നില്ല പോലും, എന്നോട് പ്രണയമാണ് പോലും, എന്നെ ഒരു ദിവസമെങ്കിലും ഒരു ദിവസം വേണമെന്നൊക്കെയാണ് പറയണത്, നീ എന്താ ഇതൊന്നും അവനെ കൊടുക്കാറില്ലേ എന്ന് ചോദിക്കുകയാണ്. മഹേഷ് എവിടെയെന്ന് ചോദിക്കുമ്പോൾ റൂമിലുണ്ട്, എടുത്തോണ്ട് പോയിക്കോ എന്ന് പറയാണ്. അങ്ങനെ നമ്മുടെ ഇഷിത മഹേഷിനെ കൂട്ടിക്കൊണ്ട് വേണ്ടി റൂമിലേക്ക് പോവാണ്. റൂം തുറക്കുമ്പോൾ ഞെട്ടിപ്പോണാണ് മഹേഷ് കുടിച്ച് ലെക്ക് കെട്ട് അങ്ങനെ കിടക്കുവാട്ടോ, മലർന്ന് കിടക്കുവാണ്. രചന പറഞ്ഞതൊക്കെ സത്യമാണെന്ന് ഇഷിത തെറ്റിദ്ധരിക്കുകയാണ്. ഇഷിത വേഗം വാതിൽ തുറക്കുന്നുണ്ട്. മഹേഷ് മഹേഷ് എഴുന്നേക്കെന്ന് പറയാണ്. ആരാ ഇത്? ഞാനാ, നീ ഒന്ന് വന്നേ എന്ന് പറഞ്ഞിട്ട് വിളിക്കുവാണ്. എവിടെ വരാനായിട്ട്? എനിക്ക് അറിയണം ചിപ്പി ആരാന്ന് പറയണം. അവളെല്ലാത്തിനും കാരണം രചന എന്ന് പറയുമ്പോൾ മഹേഷ് വരാൻ നോക്കുന്നു പറഞ്ഞിട്ട് മഹേഷിനെ പിടിച്ചു വലിച്ച് കാറിൽ കയറ്റിയിട്ട് നമ്മുടെ ഇഷിത വീട്ടിലേക്ക് കൊണ്ടുവരാട്ടോ. വീട്ടിലേക്ക് കൊണ്ടുവന്ന റൂമിലേക്ക് ഒരു ഒറ്റ തള്ളിടനാണ്. പെട്ടെന്ന് റൂം അടയ്ക്കുവാണ്. എന്നിട്ട് പറയുന്നുണ്ട്, നിങ്ങൾക്ക് എന്താ വേണ്ടത്, നിങ്ങൾക്ക് നാണൂലേ അവളുടെ അടുത്തേക്ക് വീണ്ടും പോവാനായിട്ട് എന്ന് പറയുമ്പോഴേക്കും അത് ചോദിക്കാൻ നീ ആരാടി എന്ന് ചോദിക്കുകയാണ് മഹേഷ്. ഞാൻ ആരാണെന്ന് അറിയണോ അല്ലേ, മഹേഷിന് അറിയണോ അല്ലേ ഞാൻ ആരാണെന്ന് പറഞ്ഞു തരാൻ എന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് തന്നെ അലമാര തുറക്കുകയാണ്. അവിടുന്ന് വലിയൊരു കല്യാണത്തിന്റെ ആൽബവും CD-യും സാരിയൊക്കെ എടുത്ത് വലിച്ചിട്ടുണ്ട് മഹേഷിന് മുമ്പിലേക്ക്. ഇത് കണ്ടില്ലേ, ഇത് നിങ്ങളുടെ രചനയായിട്ടുള്ള കല്യാണത്തിന്റെ ആൽബമാണ്, ഇത് കല്യാണ CD. ഇതിനൊക്കെ ഞാൻ എന്താ മനസ്സിലാക്കേണ്ടത്? ഇപ്പോഴും നിങ്ങൾ അവളെ പ്രണയിക്കുന്നുണ്ടല്ലേ, അതുകൊണ്ടല്ലേ ഒരു നിധി പോലെ ഇത് സൂക്ഷിച്ചു വെച്ചിരിക്കുന്നത്. കൊണ്ട് പുഴുങ്ങി തിന്ന്, ഇടയ്ക്കിടയ്ക്ക് മദ്യപിക്ക്, എന്നിട്ട് ഇതൊക്കെ കണ്ട് രസിക്ക്. ഞാൻ വെറും ഒരു യന്ത്രമല്ലേ, വെറും ഒരു യന്ത്രം. അങ്ങനെ തന്നെയാണ് അവളും പറഞ്ഞത്, ഒരു അഡ്ജസ്റ്റ്മെൻ്റ് ആണെന്ന്. അത് തന്നെയാണ് നിങ്ങൾക്ക് ഒരു അഡ്ജസ്റ്റ്മെൻറ്റ് മാത്രം. നിങ്ങൾക്ക് ഇപ്പോഴും അവളോട് പ്രണയമാണ്, ആ രചനയോട് അടങ്ങാൻ പറ്റാത്ത പ്രണയം എന്ന് പറയുമ്പോൾ സ്റ്റോപ്പ് it, നിർത്ത് നീ എന്ന് പറയാണ്. എന്തിനു നിർത്തണം, അത് തന്നെയാണ് സത്യം എന്ന് പറയാണ്. മഹേഷിനാണെങ്കിൽ ആകെ ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ അവർ തമ്മിൽ ദേഷ്യപ്പെട്ട് കൊമ്പ് കോർത്തിരിക്കുന്ന ഭാഗത്തോട് കൂടിയിട്ടാണ് ഇന്നത്തെ എപ്പിസോഡ് തീരുന്നത്. പക്ഷെ നാളത്തെ എപ്പിസോഡിൽ മഹേഷ് നമ്മുടെ ഇഷിതടുത്ത് മനസ്സ് തുറക്കുന്നുണ്ട് കേട്ടോ. ഇഷിതയാണെങ്കിൽ ഡോക്ടറോട് ചോദിക്കുന്നുണ്ട്, ഡോക്ടർ ആ ഇൻഫോമർ ആരാന്ന് അറിയാവോ എന്ന് ചോദിക്കുമ്പോൾ അയാളെ വിളിച്ച നമ്പർ എന്റെ കയ്യിലുണ്ട് എന്ന് പറഞ്ഞിട്ട് ഡോക്ടർ ആ നമ്പർ കൊടുക്കുകയാണ് ഇഷിതക്ക്. ഇഷിത നോക്കുമ്പോൾ അത് മഹേഷിന്റെ നമ്പറാണ് കേട്ടോ. അങ്ങനെ മഹേഷാണ് ആ ഇൻഫോമർ എന്ന് മനസ്സിലാക്കുകയാണ് ഇഷിത. ഇഷിത സന്തോഷത്തിൽ വീട്ടിലേക്ക് പോവാണ്. ആ സമയത്ത് മഹേഷ് പറയണ്ട്, അതെ എനിക്ക് തന്നോടൊരു ചെറിയൊരു ഇഷ്ടമൊക്കെ ഉണ്ട് കേട്ടോ. താൻ വല്ലപ്പോഴൊക്കെ കണ്ണുണ്ടായിട്ട് കാര്യമില്ല, കാഴ്ച വേണമെന്ന് പറഞ്ഞതൊക്കെ അതുകൊണ്ടാണ്. താൻ ഇടയ്ക്ക് എന്റെ ഹൃദയത്തിലേക്കൊന്ന് നോക്ക്, ഡോക്ടറല്ലേ, ചിലപ്പോൾ എന്റെ ഹൃദയത്തിൽ താനിരിക്കണത് തനിക്ക് കാണാൻ പറ്റും എന്ന് പറയുമ്പോൾ ഇഷിത നാണത്തോടു കൂടി ചിരിച്ചുകൊണ്ട് പോവാണ്. അങ്ങനെ മഹേഷ് പറയാതെ പറയുന്ന പ്രണയം പറയുന്ന ഒരു ഭാഗം നാളത്തെ എപ്പിസോഡിലുണ്ട് കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം friends. Take care, bye bye.